അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. സത്യവിശ്വാസികളാകുന്ന ആളുകൾ പരസ്പരം വിശ്വാസത്തോടെയും സഹവർത്തിത്വത്തോടെയും ജീവിക്കേണ്ടവരാണ്. അവരൊരിക്കലും മറ്റുള്ളവരെ അകാരണമായി സംശയിക്കുകയോ മറ്റുള്ളവർ അവരുടെ സംഘടനാപരമായ വിഷയങ്ങളോ അതല്ലെങ്കിൽ കുടുംബപരമായ വിഷയങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ രഹസ്യമായി ചർച്ച ചെയ്യുമ്പോൾ അതിലേക്ക് ശ്രദ്ധിച്ച് അവരെന്താണ് പറയുന്നത് എന്ന് കേട്ട് അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ച് പ്രശ്നങ്ങളുണ്ടാക്കുന്ന, കുടുംബങ്ങൾക്കിടയിൽ പരസ്പരം കലഹങ്ങളുണ്ടാക്കുന്ന, സംഘടനകൾക്കിടയിൽ പരസ്പരം ഭിന്നിപ്പുണ്ടാക്കുന്ന പ്രവർത്തനം വളരെയധികം മോശപ്പെട്ട ഒരു പ്രവർത്തനമാണ്. അതൊരിക്കലും ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല. രഹസ്യമായി കൂടുന്ന യോഗങ്ങളിലെ പല കാര്യങ്ങളും ആ യോഗം തീരുന്നതിന് മുമ്പ് തന്നെ ഇന്നത്തെ കാലത്തെ വാട്സപ്പിലൂടെയും മറ്റു സോഷ്യൽ മീഡിയയിലൂടെയും പുറത്തു കൊണ്ടുവന്ന് അവരെ വഷളാക്കുന്ന സ്വഭാവം നാം പലപ്പോഴും പല ആളുകളിൽ നിന്നും കണ്ടുവരുന്ന വളരെ ദുഃഖകരമായ ഒന്നാണ്. അവർ മനസ്സിലാക്കുന്നില്ല അപ്രകാരം ചെയ്യുന്നതിനൊക്കെയുള്ള ശിക്ഷ എത്രമാത്രം ഗൗരവമുള്ളതാണ് എന്ന്. ഹബീബായ സയ്യിദുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. അവിടുന്ന് പറഞ്ഞു, മൻ തസമ്മഅ ഹദീസ ഖൗമിൻ, വല്ലൊരുത്തരുടെയും സംസാരങ്ങൾ അവർ അറിയാതെ ശ്രദ്ധിച്ച് കേട്ടു. അവരെന്താണ് ചർച്ച ചെയ്യുന്നത്, അവരെന്താണ് ആ യോഗത്തിൽ, ആ മീറ്റിങ്ങിൽ, അതല്ലെങ്കിൽ കുടുംബ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ എന്താണ് അവർ സംസാരിക്കുന്നത് എന്ന് അവരറിയാതെ വല്ല ചെവിയോർത്ത് അത് കേട്ടിട്ട് യസ്ദിയിൽ വഹും ലഹു കാരിഹുൻ, അവർക്ക് ഇവൻ കേൾക്കുന്നതിൽ ഇഷ്ടമില്ല, അവർക്ക് വെറുപ്പാണ്. അവർ അവനിൽ നിന്നും ഒഴിഞ്ഞു മാറി നിന്നുകൊണ്ടാണ് അവർ ചർച്ചകൾ ചെയ്യുന്നത്. പക്ഷേ ഇവൻ അതെല്ലാം ചോർത്തിയെടുത്തുകൊണ്ട് പുറത്തു കൊണ്ടുവന്ന് ആ കുടുംബങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, സംഘടനകൾക്കിടയിൽ ഛിദ്രതയുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മനുഷ്യൻ ഇപ്രകാരം കട്ടുകേൾക്കുക എന്നുള്ളത് അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ആഖിറത്തിൽ നൽകുന്ന ശിക്ഷ സുബ്ബ ഫീ ഉദ്നൈഹി അൽ ആനഖു, അവൻ്റെ ചെവിയിൽ ഈയമുരുക്കി ഒഴിച്ചുകൊണ്ട് വളരെ വേദനാജനകമായ ശിക്ഷ അവന് നൽകും. കാരണം അവന് കേൾക്കൽ ഹലാലല്ലാത്ത, അവന് കേൾക്കൽ ഒരിക്കലും അനുവദനീയമല്ലാത്തൊരു കാര്യമാണ് അവൻ അവൻ രണ്ട് ചെവികൾ ഉപയോഗിച്ചുകൊണ്ട് കട്ടുകേട്ടത്. അതുകൊണ്ട് തന്നെ ആ ചെവികൾക്ക് അള്ളാഹു നൽകുന്ന വലിയ ശിക്ഷയാണ് ഇപ്രകാരം ശക്തമായ ചൂടുള്ള ഈയം പോലുള്ളൊരു വസ്തു നാളെ ആഖിറത്തിൽ ഖിയാമത്ത് നാളിൽ അവൻ രണ്ട് ചെവികളിലേക്കും ഉരുക്കി ഒഴിച്ചുകൊണ്ട് വളരെ വേദനജനകമായ ശിക്ഷ അവൻ നേരിടേണ്ടി വരുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരുത്തൻ്റെ രഹസ്യം ഒരിക്കലും ചോർത്തുക എന്നുള്ളത് ഒരു വിശ്വാസിക്ക് യോജിച്ചതല്ല. അത്തരം ദുഷിച്ച പ്രവർത്തനങ്ങളിൽ നിന്ന് ഈമാനുള്ളവർ മാറി നിന്നുകൊണ്ട് പരസ്പര സ്നേഹത്തോടെ, സൗഹാർദ്ദത്തോടെ, വിട്ടുവീഴ്ചയോടുകൂടെ പരസ്പരം എല്ലാവരും ഒന്നിപ്പിക്കാൻ കഴിയുന്ന മേഖലകളെല്ലാം ഒന്നിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ സ്നേഹത്തോടുകൂടെ ജീവിക്കേണ്ടവരാണ് മനുഷ്യർ, പ്രത്യേകിച്ച് വിശ്വാസികളാകുന്ന ആളുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അവൻ പൊരുത്തപ്പെടുന്ന പ്രവർത്തനങ്ങൾ ചെയ്ത് ജീവിച്ച് ഈമാനോടെ മരിക്കുന്നവരിൽ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.